മിനിസ്ക്രീൻ പ്രേക്ഷകരെ ഞെട്ടിച്ചുകൊണ്ടാണ് സീരിയൽ താരങ്ങളായ മേഘയുടെയും സൽമാന്റെയും വിവാഹ വാർത്ത എത്തിയത്. ഇപ്പോഴും ഇരുവരുടെയും വീട്ടുകാർ ഈ ബന്ധം പൂർണമായും അംഗീകരിക്കുവാൻ തയ്യാറായിട്ടില്ലെങ്കിലും സൽമാന്റെ സഹോദരങ്ങൾ പൂർണ പിന്തുണയോടെ തന്നെ ഇവർക്കൊപ്പമുണ്ട്. ഇപ്പോഴിതാ തിരുവനന്തപുരത്തുള്ള സൽമാന്റെ അനിയത്തിക്കുട്ടിയുടെ വീട്ടിലേക്ക് കല്യാണം കഴിഞ്ഞുള്ള ആദ്യ വിരുന്നിന് എത്തിയിരിക്കുകയാണ് മേഘയും സൽമാനും. മേഘയുടെ കൈ കോർത്തു പിടിച്ചാണ് സൽമാൻ കാറിൽ എത്തിയത്. മേഘയായിരുന്നു കാർ ഡ്രൈവ് ചെയ്തത്. തുടർന്ന് പുറത്തിറങ്ങിയപ്പോൾ മേഘയുടെ കൈ കോർത്തു പിടിക്കുകയും വീടിനകത്തേക്ക് സന്തോഷത്തോടെ നിറച്ചിരിയോടെ കയറുന്നതുമാണ് ദൃശ്യങ്ങളിൽ കാണാൻ സാധിക്കുന്നത്. അതിന്റെ വീഡിയോ അനിയത്തിക്കുട്ടി പങ്കുവച്ചതോടെയാണ് ആരാധകരും കണ്ടത്. മേഘ സൽമാൻ വിവാഹത്തിനോട് രണ്ടുപേരുടെയും മാതാപിതാക്കൾ എതിർപ്പ് അറിയിച്ചിരുന്നു. പ്രത്യേകിച്ചും മേഘയുടെ മാതാപിതാക്കൾ. അച്ഛനെയും അമ്മയെയും ധിക്കരിച്ച് തങ്ങളുടെ മകൾ ഒന്നും ചെയ്യില്ല എന്ന പ്രതീക്ഷയായിരുന്നു ബിന്ദുവിനും Mahesh ഇനും. എന്നാൽ അപ്രതീക്ഷിതമായാണ് സൽമാൻ തന്റെ സുഹൃത്തായ അഡ്വക്കേറ്റ് വഴി രജിസ്റ്റർ മാരേജിലേക്ക് കാര്യങ്ങൾ എത്തിച്ചതും ഞൊടിയിടയിൽ വിവാഹ കാര്യങ്ങൾ ഒരുക്കിയതും. പിന്നാലെ വീട്ടുകാരും കാര്യങ്ങളെല്ലാം അറിഞ്ഞെങ്കിലും രഹസ്യമാക്കി വച്ചിരുന്നു എല്ലാവരും. വിവാഹത്തിന്റെ ചിത്രങ്ങളും വീഡിയോകളും മേഘയും സൽമാനും തങ്ങളുടെ സോഷ്യൽ മീഡിയ പേജിൽ പങ്കുവെക്കുകയും ചെയ്തതോടെയാണ് വിവാഹം ഔദ്യോഗികമായി തന്നെ നടന്നുവെന്ന് ആരാധകരും തിരിച്ചറിഞ്ഞത്. അതേസമയം പഠിക്കാൻ മിടുക്കിയായിരുന്ന മേഘയ്ക്ക് ഡോക്ടറാകുവാനായിരുന്നു ആഗ്രഹം. എന്നാൽ അഭിനയ മേഖലയിലേക്ക് എത്തിയതോടെയാണ് ഡിഗ്രി പഠനം തിരഞ്ഞെടുത്തത്. വിളപ്പിൽശാല സരസ്വതി കോളേജിൽ ഡിഗ്രി പഠനം നടത്തുന്ന മേഘ വിവാഹം കഴിഞ്ഞെങ്കിലും പഠനം മുന്നോട്ട് കൊണ്ടുപോകണം, കോളേജിൽ പോകണം എന്നൊക്കെയാണ് ആഗ്രഹിക്കുന്നത്. സൽമാനും ഈ ആഗ്രഹത്തിന് ഒപ്പം നിൽക്കുമെന്ന് പറയുന്നുണ്ട്. സൈക്കോളജിയിലാണ് മേഘ ഡിഗ്രി പഠനം നടത്തുന്നത്. വിവാഹത്തിന്റെയും ഹണിമൂൺ ആഘോഷത്തിന്റെയും തിരക്കിനിടയിൽ പഠനമെങ്ങനെ മുന്നോട്ട് കൊണ്ടുപോകുമെന്ന ആശങ്കയും ഇരുവർക്കും ഉണ്ട്. ചെറുപ്പത്തിൽ നടൻ ദിലീപിനോട് തോന്നിയ ആരാധനയാണ് മേഘയെ അഭിനയത്തിലേക്ക് അടുപ്പിച്ചത്. രണ്ടാം ക്ലാസ്സിൽ ഒരു പരസ്യചിത്രത്തിൽ അഭിനയിച്ചായിരുന്നു തുടക്കം. പിന്നെ ഒട്ടേറെ പരസ്യചിത്രങ്ങളിലും സീരിയലുകളിലും സിനിമകളിലും അഭിനയിച്ചു. കണ്ണൂർ സ്വദേശികളായ ബിന്ദുവും Mahesh ഉമാണ് മേഘയുടെ അച്ഛനും അമ്മയും. അച്ഛൻ കിൻഫ്രയിൽ ഉദ്യോഗസ്ഥനായതിനാൽ തന്നെ മേഘ ജനിച്ചതും വളർന്നതും എല്ലാം ബാംഗ്ലൂരിലാണ്. അമ്മ Bindu വീട്ടമ്മയും അനുജനും സീരിയൽ താരമാണ്. മിഴിരണ്ടിലും പരമ്പരയിലെത്തുമ്പോൾ +2 വിദ്യാർത്ഥിനിയായിരുന്നു മേഘ. വളരെ പെട്ടെന്ന് തന്നെ മേഘ ശ്രദ്ധ നേടിയപ്പോൾ പഠനവും അഭിനയവും ഒരുപോലെ മുന്നോട്ട് കൊണ്ടുപോകുവാനും യാത്രകൾ ബുദ്ധിമുട്ടുമായപ്പോൾ തിരുവനന്തപുരത്ത് തന്നെ വീടും വാങ്ങുകയായിരുന്നു. പിന്നാലെ അനുജൻ സീരിയൽ താരമായി മാറി. ഷൂട്ടിംഗ് ലൊക്കേഷനുകളിൽ ഇരുവർക്കും ഒപ്പമെത്തിയിരുന്നത് അമ്മ ബിന്ദുവായിരുന്നു. അതോടൊപ്പം പഠനവും കൊണ്ടുപോയി. അതേസമയം സൽമാനുൾ എഞ്ചിനീയറാണെങ്കിലും ജോലിയൊന്നും ശരിയാകാതെ കഴിഞ്ഞ കാലത്ത് ദുബായിൽ പ്രവാസിയായി വരെ പോയെങ്കിലും ജോലി ശരിയായിരുന്നില്ല. തുടർന്ന് ചിത്രങ്ങൾ കണ്ടാണ് പലരും മോഡലിംഗ് ട്രൈ ചെയ്യൂവെന്ന് പറഞ്ഞതും അഭിനയത്തിലേക്ക് എത്തിയതും.
കൂടുതൽ സിനിമ, സീരിയൽ, ചാനൽ വാർത്തകൾക്കും നിങ്ങളുടെ പ്രിയപ്പെട്ട താരങ്ങളുടെ എക്സ്ക്ലൂസീവ് അഭിമുഖങ്ങൾക്കുമായി സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കല്ലേ.